നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ 6 ഘട്ടങ്ങൾ പൂർത്തിയായി കഴിഞ്ഞപ്പോൾ വലിയ ആത്മവിശ്വാസത്തിലാണ് BJP നേതൃത്വം കൊടുക്കുന്ന NDA മുന്നണി. ഈ തെരഞ്ഞെടുപ്പിൽ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ അധികാരത്തിലെത്തുമെന്ന് തന്നെയാണ് അവർ കണക്ക് കൂട്ടുന്നതും. ജൂൺ മാസം 1-ാം തീയതിയാണ് അവസാനഘട്ട വോട്ടെടുപ്പ്. ജൂൺ മാസം 4-ന് വോട്ടെണ്ണൽ നടക്കും. 370 എന്ന മാന്ത്രിക സംഖ്യ കടക്കാൻ കഴിയുമോ എന്നുള്ളതാണ് BJP ഉറ്റുനോക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. NDA 400 seat നേടുമെന്നായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേരത്തെയുള്ള പ്രഖ്യാപനം. ആ പ്രഖ്യാപനം യാഥാർത്ഥ്യമാകുമോ? അതാണ് ഏവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. എന്തായാലും സമാനതകളില്ലാത്ത പ്രകടനം ഈ തെരഞ്ഞെടുപ്പിൽ കാഴ്ചവെക്കാനാകുമെന്നാണ് BJP നേതൃത്വത്തിൻ്റെ കണക്കുകൂട്ടൽ. വടക്കേ ഇന്ത്യക്കൊപ്പം തന്നെ തെക്കേ ഇന്ത്യയിലും ഇത്തവണ BJPക്ക് അനുകൂലമായ കാറ്റ് വീശുമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷാ അടക്കമുള്ളവരും ഇപ്പോൾ കണക്ക് കൂട്ടുന്നത്. കഴിഞ്ഞ ദിവസങ്ങൾ പുറത്തിറങ്ങിയ അഭിപ്രായ വോട്ടെടുപ്പുകളൊക്കെ തന്നെ BJPയുടെ വമ്പിച്ച വിജയമാണ് പ്രഖ്യാപിക്കുന്നത്. അതുമാത്രവുമല്ല, രാജ്യത്തെയും വിദേശത്തെയും എണ്ണം പറഞ്ഞ തെരഞ്ഞെടുപ്പ് വിദഗ്ധർ പോലും BJPയുടെ വിജയമാണ് ഇക്കുറി പ്രഖ്യാപിക്കുന്നത്. നേരത്തെ അമേരിക്കയിലെ ഏറ്റവും മുതിർന്ന പൊളിറ്റിക്കൽ സയന്റിസ്റ്റ് തന്നെ വ്യക്തമാക്കിയിരുന്നു ഈ തെരഞ്ഞെടുപ്പിൽ BJP വമ്പിച്ച ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വരുമെന്ന്. കാരണം അത് വമ്പിച്ച ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വരുമെന്ന്. കാരണം കഴിഞ്ഞ 10 വർഷക്കാലം നരേന്ദ്രമോദി സർക്കാർ രാജ്യത്ത് നടപ്പാക്കിയ വികസനങ്ങൾ തന്നെയാണ് ആ വമ്പിച്ച വിജയത്തിൻ്റെ അടിസ്ഥാനമെന്നും ഇവർ വ്യക്തമാക്കുന്നു. രാജ്യം കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ നേടിയ പുരോഗതി, ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക ശക്തിയെ മാറുന്നതിനുള്ള അടിസ്ഥാനമിട്ട വികസനം, ലോകത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക ശക്തിയായി മാറുന്നതിനുള്ള ആ ഒരു വളർച്ച, ഇതൊക്കെയാണ് കഴിഞ്ഞ 10 വർഷക്കാലത്തെ നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഭരണ നേട്ടങ്ങൾ. ഈ ഭരണ നേട്ടങ്ങൾക്കായിരിക്കും ജനങ്ങൾ വോട്ട് നൽകുക. അടുത്ത 5 വർഷം കൂടി നരേന്ദ്രമോദി സർക്കാർ ഭരണം നടത്തണമെന്ന് ഇന്ത്യയിലെ വലിയൊരു വിഭാഗം ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലമുണ്ടാവുക എന്നുള്ള വിലയിരുത്തലാണ് ഉണ്ടാവുന്നത്. എന്തായാലും BJP കണക്കുകൂട്ടുന്നത് വമ്പിച്ച വിജയമാണ്. വമ്പിച്ച വിജയമെന്നാൽ 370 സീറ്റുകൾക്കപ്പുറമുള്ള വിജയം. എന്നാൽ അത്രത്തോളം സീറ്റുകൾ ലഭിച്ചില്ലെങ്കിൽ കൂടി BJP ഒറ്റയ്ക്ക് 300-ലധികം സീറ്റുകൾ നേടുമെന്ന് തന്നെയാണ് അഭിപ്രായ വോട്ടെടുപ്പുകൾ വ്യക്തമാക്കുന്നത്. NDA സഖ്യം 380 സീറ്റുകൾ വരെ നേടിയാലും അത്ഭുതപ്പെടാനില്ല എന്ന സാഹചര്യം ഉണ്ടാകുന്നു. കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ സി വോട്ടർ സർവേയിൽ വ്യക്തമാക്കുന്നത് BJP ഒറ്റയ്ക്ക് 320 മുതൽ 345 വരെ സീറ്റുകൾ നേടുമെന്നാണ്. NDA സഖ്യം 360 മുതൽ 380 സീറ്റുകൾ വരെ നേടാനുള്ള സാധ്യതയുമുണ്ട്. ഉത്തർപ്രദേശിൽ 70 മുതൽ 74 സീറ്റുകൾ വരെ BJP നേടുമെന്നും ഈ അഭിപ്രായ സർവേ വ്യക്തമാക്കുന്നു. കേരളത്തിൽ 2 സീറ്റുകളാണ് ഇവർ പ്രതീക്ഷിക്കുന്നത്. കേരളത്തിൽ താമര വിരിയുമെന്ന് തന്നെയാണ് സി വോട്ടർ സർവേ ഫലം വ്യക്തമാക്കുന്നത്. തമിഴ്നാട്ടിൽ 5 സീറ്റുകൾ BJP നേടാനുള്ള സാധ്യതയും ഇവർ വ്യക്തമായി പറയുന്നു. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് ആരംഭിച്ച ആ സമയം മുതൽ പല അഭിപ്രായ സർവേകളും രാജ്യത്ത് ഉണ്ടായി. പല അഭിപ്രായ സർവേകളും പല ആളുകളും രാജ്യത്ത് നടത്തിയിരുന്നു. അവരെല്ലാം തന്നെ ഒരേ സ്വരത്തിൽ പ്രഖ്യാപിക്കുന്നത് BJPയുടെ വിജയം തന്നെയാണ്. അതേസമയം പ്രതിപക്ഷം ആകെ തകർന്ന അവസ്ഥയിലാണ്. കഴിഞ്ഞ ദിവസത്തെ തെരഞ്ഞെടുപ്പിലും ശക്തമായ പോളിംഗ് പല സ്ഥലങ്ങളിലും ഉണ്ടായി. ആ ശക്തമായ പോളിംഗ് ഒക്കെ തന്നെ BJPക്ക് അനുകൂലമായൊരു ട്രെൻഡായി മാറുമെന്ന് തന്നെയാണ് BJPയുടെ ദേശീയ നേതൃത്വത്തിൻ്റെ വിലയിരുത്തൽ. നേരത്തെ അഭിപ്രായ സർവേകളൊക്കെ തന്നെ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഏറ്റവും ശക്തമായ ഒരു നേതൃത്വമുണ്ട് എന്നുള്ളതാണ് BJPക്ക് അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാക്കുന്നത്. മറുഭാഗത്ത് പ്രതിപക്ഷ നിരയിലാകട്ടെ കൃത്യമായ ഒരു നേതൃത്വമില്ല. പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആരെന്ന ചോദ്യത്തിന് ഒരു ഉത്തരം നൽകാൻ പ്രതിപക്ഷ സഖ്യത്തിന്, ഇന്ത്യ മുന്നണി സഖ്യത്തിന് കഴിയുന്നില്ല. പല ആളുകൾക്കും പ്രധാനമന്ത്രി മോഹമുണ്ട്. മമതാ ബാനർജിക്കുണ്ട്, അരവിന്ദ് കെജ്രിവാളിനുണ്ട്, രാഹുൽ ഗാന്ധിയെ അംഗീകരിക്കാത്ത ആളുകൾ നിരവധിയുണ്ട്. അതേസമയം മറുഭാഗത്താകട്ടെ നരേന്ദ്രമോദി തന്നെയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന് ചൂണ്ടിക്കാണിക്കുകയാണ് BJP നേതൃത്വം. മറുത്തൊരു വാക്ക് പറയാൻ BJPയിൽ നിലവിൽ ആരുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നരേന്ദ്രമോദി എന്ന കപ്പിത്താന്റെ കീഴിൽ ഒറ്റക്കെട്ടായി പോരാടുകയാണ് BJPയുടെയും NDAയുടെയും നേതൃത്വങ്ങൾ. അതുകൊണ്ട് തന്നെ മറുഭാഗത്ത് ശിഥിലമായ പ്രതിപക്ഷമുണ്ടാകുമ്പോൾ BJPയുടെയും NDAയുടെയും വിജയം വേഗം വളരെ എളുപ്പത്തിൽ നടക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പ് വിദഗ്ധർ പോലും പറയുന്നത് BJPയുടെ ഈ വമ്പൻ വിജയത്തിൻ്റെ അടിസ്ഥാനം BJPയുടെ പ്രവർത്തന മികവ് മാത്രമല്ല, തകർന്ന പ്രതിപക്ഷത്തിൻ്റെ കഴിവുകേട് കൂടിയാണ്. പലപ്പോഴും BJPക്ക് എതിരെ ശക്തമായ ആക്രമണം നടത്താൻ അല്ലെങ്കിൽ ശക്തമായ ഒരു ക്യാമ്പയിൻ നടത്താനുള്ള അവസരങ്ങൾ ലഭിച്ചിട്ട് പോലും ആ അവസരങ്ങളെല്ലാം പാഴാക്കുകയാണ് പ്രതിപക്ഷം ചെയ്തത്. കൃത്യമായ ഒരു തെരഞ്ഞെടുപ്പ് അജണ്ടയില്ല, കൃത്യമായ ഒരു മാനിഫെസ്റ്റോ ഇല്ല. ഏതൊക്കെ വിഷയങ്ങൾ അധികരിച്ചുകൊണ്ട് BJPക്കെതിരെ ആഞ്ഞടിക്കണമെന്നത് സംബന്ധിച്ച് പ്രതിപക്ഷ നിരയിൽ, കോൺഗ്രസ് നിരയിൽ ആർക്കും തന്നെ ഒരു ധാരണയില്ല. രാഹുൽ ഗാന്ധി എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. ആ കാട്ടിക്കൂട്ടുന്നത് കൊണ്ട് മാത്രം തെരഞ്ഞെടുപ്പ് വിജയിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് വിദഗ്ധർ തന്നെ വ്യക്തമാക്കുന്നത്. സ്മൃതി ഇറാനിയുടെ വെല്ലുവിളി സ്വീകരിക്കാൻ പോലും രാഹുൽ ഗാന്ധി തയ്യാറായില്ല. മറിച്ച് പരാജയം ഭയന്നുകൊണ്ട് വയനാട്ടിലേക്കെത്തി. വയനാട്ടിൽ മത്സരിക്കുകയും പിന്നീട് ഉത്തർപ്രദേശിലെ പാർട്ടി ഘടകത്തിന്റെ നിർബന്ധപ്രകാരം റായ്ബറേലിയിലും മത്സരിക്കുന്ന സാഹചര്യമുണ്ടായി. റായ്ബറേലിയിൽ പോലും രാഹുൽ ഗാന്ധിക്ക് അത്രത്തോളം ആത്മവിശ്വാസമില്ല. റായ്ബറേലി എന്നാൽ ഒരു കാലത്ത് നെഹ്റു കുടുംബത്തിന്റെ കയ്യിലിരുന്ന മണ്ഡലമാണ്. ഇന്ദിരാഗാന്ധി അടക്കം മത്സരിച്ച് വിജയിച്ച, സോണിയാഗാന്ധി 6 തവണ മത്സരിച്ച് വിജയിച്ച മണ്ഡലം, 5 ലക്ഷത്തിലേറെ ഭൂരിപക്ഷത്തിന് സോണിയാഗാന്ധി വിജയിച്ച മണ്ഡലം. ആ മണ്ഡലത്തിൽ പോലും ആത്മവിശ്വാസത്തോടെ മത്സരിക്കാനുള്ള തൻ്റെ ഇടം രാഹുൽ ഗാന്ധിക്ക് ഇല്ലാതെ പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒടുവിൽ പാർട്ടി സംസ്ഥാന ഘടകത്തിന്റെ നിർബന്ധത്തിന് വഴങ്ങി റായ്ബറേലിയിൽ മത്സരിക്കേണ്ടി വന്നു രാഹുൽ ഗാന്ധിക്ക് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ രാഹുൽ ഗാന്ധി റായ്ബറേലിയിലും വയനാട്ടിലും വിജയിക്കുകയാണെങ്കിൽ ഏത് മണ്ഡലം ഉപേക്ഷിക്കും? ആ ചോദ്യത്തിന് നേരത്തെ തന്നെ കോൺഗ്രസ് നേതൃത്വം ഉത്തരം നൽകി കഴിഞ്ഞിരിക്കുന്നു. വയനാട് മണ്ഡലം ഉപേക്ഷിക്കും. കാരണം ഉത്തർപ്രദേശിലെ റായ്ബറേലി മണ്ഡലം ഉപേക്ഷിച്ചാൽ അതോടുകൂടി ഉത്തർപ്രദേശിൽ കോൺഗ്രസിൻ്റെ അഡ്രസ്സ് തീരും. അതോടുകൂടി കോൺഗ്രസ് എന്നത് ഉത്തർപ്രദേശിൽ എന്നേക്കുമായി അവസാനിക്കും. അത് കൃത്യമായി കോൺഗ്രസ് നേതൃത്വത്തിനും രാഹുൽ ഗാന്ധിക്കും അറിയാം. അപ്പോൾ ഏറ്റവും ഏറ്റവും അപകടകരമായ അവസ്ഥയിലൂടെയാണ് കോൺഗ്രസ് ഇപ്പോൾ കടന്നു പോകുന്നത്. ആ അവസ്ഥയെ കൂടുതൽ ദുഷ്കരമാക്കാൻ കോൺഗ്രസ് ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് റായ്ബറേലി വിട്ടുകളയില്ല എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. അങ്ങനെയെങ്കിൽ ഏറ്റവും സുരക്ഷിതമായ മണ്ഡലമായ വയനാട്ടിലേക്ക് പ്രിയങ്ക ഗാന്ധി എത്തും. കാരണം മറ്റൊരു മണ്ഡലത്തിൽ നിന്ന് വിജയിക്കാൻ പ്രിയങ്ക ഗാന്ധിക്കും ആത്മവിശ്വാസമില്ല. ആ സാഹചര്യത്തിൽ വയനാട് പ്രിയങ്ക ഗാന്ധി ഏറ്റെടുക്കാനുള്ള സാഹചര്യമുണ്ട്. അങ്ങനെ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും സുരക്ഷിതമായ മണ്ഡലങ്ങളിലൂടെ പ്രതിപക്ഷ കസേരയിലെങ്കിലും പാർലമെന്റിൽ ഉണ്ടാകുമെന്നുള്ളതാണ് നിലവിലെ രാഷ്ട്രീയ സാഹചര്യം. മറുഭാഗത്താകട്ടെ വലിയൊരു ജൈത്രയാത്ര നടത്തുകയാണ് നരേന്ദ്രമോദി. എതിരാളികളെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് ശക്തമായ ഒരു തേരോട്ടം തന്നെയാണ് നരേന്ദ്രമോദി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് ആത്മവിശ്വാസത്തിന്റെ പരകോടിയിലാണ് BJPയും നരേന്ദ്രമോദിയും എന്നുള്ളത് നമ്മൾ കാണണം. അടുത്ത 5 വർഷക്കാലം ഇന്ത്യക്ക് ചെയ്യാനുള്ള പദ്ധതികളെക്കുറിച്ചുള്ള ചർച്ചകളാണ് അവർ നടത്തുന്നത്. അല്ലാതെ വിജയിക്കുമോ, എത്ര സീറ്റ് കിട്ടും എന്നുള്ളതിനെക്കുറിച്ചൊന്നുമല്ല. മറിച്ച് അടുത്ത 5 വർഷക്കാലം പ്രധാനമന്ത്രി കസേരയിൽ നിന്നുകൊണ്ട്, അധികാരത്തിലിരുന്നു കൊണ്ട് BJPക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയും, ആ 5 വർഷം കഴിഞ്ഞ് 2031-ലോ 2041-ലോ ചെയ്യേണ്ടത് എന്തൊക്കെ എന്നുള്ള വലിയ കർമ്മ പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയാണ് BJPയും നരേന്ദ്രമോദിയും. ഇവിടെ മറുഭാഗത്ത് പ്രതിപക്ഷമാകട്ടെ എങ്ങനെ 272 സീറ്റ് തട്ടിക്കൂട്ടാം, ആരെയൊക്കെ ചേർത്ത് പിടിച്ച് കേവല ഭൂരിപക്ഷം നേടാം എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളാണ്. അപ്പോൾ BJPയെ സംബന്ധിച്ച് അവർ വിജയിക്കുമെന്ന കാര്യത്തിൽ ആർക്കും തന്നെ സംശയമില്ല. എന്നാൽ എത്ര സീറ്റ് നേടും എന്നുള്ളത് മാത്രമാണ് അവർക്ക് മുന്നിലുള്ള ഏക ആകാംക്ഷ. അതിനപ്പുറം BJP വിജയിക്കുമെന്നും BJP തന്നെ അധികാരത്തിൽ വരുമെന്നും നരേന്ദ്രമോദി തന്നെ ഒരിക്കൽ കൂടി പ്രധാനമന്ത്രിയാകുമെന്ന കാര്യത്തിൽ BJPക്കോ അല്ലെങ്കിൽ NDA കക്ഷിക്കോ ഒരു സംശയവുമില്ല എന്നുള്ളതാണ് നിലവിലെ രാജ്യത്തെ രാഷ്ട്രീയ സാഹചര്യം. എന്തായാലും ഒരു ഘട്ടം കൂടി തെരഞ്ഞെടുപ്പ് അവശേഷിക്കുന്നു. ജൂൺ മാസം 1-ാം തീയതിയാണ് അവസാന ഘട്ട തെരഞ്ഞെടുപ്പ്. അതോടുകൂടി 2 മാസക്കാലം നീണ്ടുനിന്ന തെരഞ്ഞെടുപ്പിൻ്റെ ജനാധിപത്യത്തിൻ്റെ മഹോത്സവത്തിന് തിരശീലയാകും. പിന്നീട് അതിൻ്റെ ഫലപ്രഖ്യാപനത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. ജൂൺ മാസം 4-ാം തീയതി രാവിലെ വോട്ടെണ്ണൽ ആരംഭിക്കും. ഉച്ചയോടുകൂടി തന്നെ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് ഫലം ഏറെക്കുറെ അറിയാൻ കഴിയുമെന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. അത്ഭുതങ്ങൾ, മഹാത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ നമ്മളെല്ലാം കരുതപ്പെടുന്നത് പോലെ തന്നെ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള BJP സർക്കാർ, NDA സർക്കാർ ഒരിക്കൽ കൂടി രാജ്യത്ത് അധികാരത്തിൽ വരുമെന്ന് തന്നെ ഉറപ്പിച്ചു പറയാം.